ശ്രീ ഗുരുഭ്യോ രാജിയോടും കൂടി രാഘവനാനന്ദിയാം യാഗങ്ങളും ചെയ്തു വിശ്വപവിത്രം കീർത്തിയും പൊങ്ങിച്ചു നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്ക് വൈധവ്യദുഃഖം ും ഒരു തർക്കുമില്ലല്ലോ സസ്യപരിപൂർണയല്ലോ ദരിയും ദസ്യുഭയവും ഒരേടത്തുമില്ലല്ലോ ബാലമരണമകപ്പെടാറുമില്ല രാമനെ ധ്യാനിക്കുമേവരും സന്തതം തനിക്കു ഇളക്കം എല്ലാവരുമുണ്ട മനസേ നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാക്കുമേ നോക്കുമാറില്ലാരുമേ പരതാരങ്ങളൊക്കെയുമില്ല പരദ്രവ്യമാരുമേ ായ ജനങ്ങൾക്ക് ലോകാന്തരസുഖമെന്തോന്നിൽപരം വൈകുണ്ഠലോകത്തിനു തുല്യമായി ശോകമോഹങ്ങളകന്നുമേ രാമായണ അധ്യാത്മരാമായത്രയും അത്യുത്തമോത്ത ോക്തം അധ്യയനം ചെയ്ത് മർദ്ധനുക്തിക്കും അതിനുള്ള സംശയം മൈത്രികരം ശത്രു വിനാശനം ആരോഗ്യവർദ്ധനം ദീർഘായുരർ പവിത്രം വരം സൗഖ്യപ്രദം സകലാഭീഷ്ടായിടും

ൃഗണതാപസ മുഖ്യന്മാരെ വരുമേറ്റം പ്രസാദിക്കുമത്യം കൽമഷമെല്ലാ മകരുമേയല്ല ധർമാർത്ഥ കാമോക്ഷങ്ങൾ സാധിച്ചിടും അധ്യാത്മരാമായ നിത്യവും എന്നിങ്ങനെ ഭക്ത പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും ശ്രീഹരി